O P പരിശോധനയ്ക്കിടെ ജീവനുള്ള വിരയെ കണ്ണിൽ നിന്നും പുറത്തെടുത്തു. കോഴിക്കോട് കോംട്രസ്റ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് കണ്ണാശുപത്രിയിലാണ് സംഭവം. കോഴിക്കോട് വെസ്റ്റ് ഹിൽ സ്വദേശിനിയുടെ കണ്ണിൽ നിന്നാണ് വിരയെ പുറത്തെടുത്തത്.
അസഹ്യമായ ചൊറിച്ചിലും വേദനയുമായി വന്ന നാൽപ്പത്തിമൂന്നുകാരിയുടെ കണ്ണിൽ നിന്നും പുറത്തെടുത്തത് പത്ത് സെന്റിമീറ്റർ നീളത്തിലുള്ള ജീവനുള്ള വിര. കോഴിക്കോട് കോംട്രസ്റ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് കണ്ണാശുപത്രിയിലെ ഒ പി പരിശോധനയ്ക്കിടെയാണ് കണ്ണിൽ നിന്നും ജീവനുള്ള വിരയെ പുറത്തെടുത്തത്. കോഴിക്കോട് വെസ്റ്റ് ഹിൽ സ്വദേശിയായ യുവതിക്ക് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് മാത്രമാണ് അസ്വസ്ഥത തുടങ്ങിയത്. ഉടനെ മറ്റൊരു ആശുപത്രിയിൽ ചികിത്സ നടത്തി വീട്ടിലേക്ക് മടങ്ങിയെങ്കിലും കഴിഞ്ഞ ദിവസം അസ്വസ്ഥത സഹിക്കാതെ വന്നപ്പോഴാണ് കോംട്രസ്റ്റ് ആശുപത്രിയിലെത്തിയത്. സീനിയർ സർജൻ ഡോക്ടർ സുഗന്ധ സിൻഹ കണ്ണു പരിശോധിച്ച് ഒ പിയിൽ വെച്ച് തന്നെ കണ്ണിലെ വെള്ളപ്പാടയുടെ അടിഭാഗത്തുണ്ടായിരുന്ന വിരയെ ചെറിയ ശസ്ത്രക്രിയാ മാർഗത്തിലൂടെ ജീവനോടെ പുറത്തെടുത്തു.
ജീവനോടെ കണ്ട വിര ശരിക്കും കണ്ണിൻ്റെ ഉള്ളിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് പോകാൻ, കണ്ണിൻ്റെ ഞരമ്പിലേക്ക് എത്തിപ്പെടാൻ ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ പേഷ്യൻറ്റിനെ ഞങ്ങൾ തുള്ളിമരുന്നിട്ട് തരിപ്പിച്ചിട്ട് ഒരു ചെറിയ ഫോർസെപ്സ് വെച്ചിട്ട് കണ്ണിൻ്റെ ഉള്ളിൽ വെള്ളപ്പാടത്തിൽ കൂടി ആ വിരയെ പുറത്തെടുത്തു. അതോടെ പേഷ്യൻറ്റിൻ്റെ ബുദ്ധിമുട്ട്, കണ്ണിനുള്ളിൽ വേദന, തടയുന്ന ഒരു ഫീലിംഗ്, അതൊക്കെ അപ്പം തന്നെ പേഷ്യൻറ്റിന് കുറഞ്ഞു കിട്ടി.
വിരയെ പുറത്തെടുത്തതോടെയാണ് രോഗി അനുഭവിച്ചിരുന്ന അസ്വസ്ഥതയിൽ നിന്നും മുക്തയായത്. ഡൈലോ ഫൈലോറിയ വിഭാഗത്തിലുള്ള കീടാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചാണ് ഇത്തരം വിരകൾ കണ്ണിൽ വളരുന്നത്. കൊതുകുകളിലൂടെയോ വളർത്തുമൃഗങ്ങളെ പരിപാലിക്കുന്നതിലൂടെയോ ആകാം ഇവ ശരീരത്തിൽ പ്രവേശിക്കുക. കണ്ണിന്റെ റെറ്റിനിലേക്ക് പ്രവേശിക്കാതെ കൃത്യസമയത്ത് പുറത്തെടുത്തതിനാൽ അപകട സാധ്യത ഇല്ലാതായെന്നും രോഗിയുടെ കാഴ്ചയ്ക്ക് യാതൊരു തകരാറുമില്ലെന്നും ഡോക്ടർ അറിയിച്ചു. Kairali News, Kozhikode.